അഖില കേരള ധീവരസഭ ചെന്ത്രാപ്പിന്നി കരയോഗവും പൊതുയോഗവും ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ആദരവും നൽകി. ചാമക്കാല ഹൈസ്കൂളിൽ നടന്ന പൊതുയോഗം സംസ്ഥാന പ്രസിഡന്റ് MV Varijakshan ഉദ്ഘാടനം ചെയ്തു.
ഹിന്ദു സമുദായങ്ങൾ ലത്തീൻ കത്തോലിക്കരായി കൺവെർട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസ ആനുകൂല്യം കിട്ടും. പത്രത്തിൽ വന്ന ഒരു റിപ്പോർട്ടാണത്, അങ്ങനെ വരുന്നു എന്ന്. അപ്പം നമ്മൾ ജനിച്ചത് ഈ സമൂഹത്തിലാണ്. ധീവരസഭ, ധീവരൻ എന്ന ആ ഒരു കുടുംബത്തിലാണ് നമ്മളൊക്കെ ജനിച്ചത്. അപ്പോൾ നമ്മുടെ പുരാണങ്ങളിൽ നമ്മുടെ മുതിർന്ന ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മളുടെ ധീവരസഭ എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ ഉണ്ടായ ഒരു സാധനമല്ല. അവ ധീവരസഭയുടെ ചരിത്രം ഒന്ന് പഠിക്കണം, മനസ്സിലാക്കണം. നമ്മളിങ്ങനെ കൂടുകയും തമ്മിലെന്തെങ്കിലും കാര്യങ്ങൾ പറയുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ചരിത്രം എന്താണെന്ന് നമ്മൾ പഠിക്കുന്നത്. ഞാൻ ആരായിരുന്നു? ഞാൻ ജനിച്ചപ്പോൾ നമ്പൂരിയായിട്ടൊന്നും ജനിച്ച ആളല്ല. എൻ്റെ അച്ഛൻ ഒരു മത്സ്യത്തൊഴിലാളിയായിരുന്നു, അമ്മയും മത്സ്യത്തൊഴിലാളിയായിരുന്നു. മത്സ്യം വിപണനം ചെയ്യുന്ന ഒരു വനിതയായിരുന്നു എൻ്റെ അമ്മ. 60കളിൽ 1969 ഞാൻ 10ാം ക്ലാസ് പാസ്സായത്. ആ കാലഘട്ടത്തിൽ ഒരു മത്സ്യത്തൊഴിലാളിയുടെ ബുദ്ധിമുട്ടെന്താണ് എന്ന് അന്ന് ജീവിച്ചിരുന്ന ഇന്നും ജീവിച്ചിരിക്കുന്ന ഇത്തിരി പ്രായം ചെന്നവർക്ക് മനസ്സിലാവും. 69, 68, 67 ആ കാലഘട്ടങ്ങളിൽ. ഉദാഹരണത്തിന് ചെമ്മീൻ സിനിമ പിടിച്ചത് നിങ്ങളുടെ ഈ പ്രദേശത്താണ്.
കരയോഗം പ്രസിഡന്റ് KK Radhakrishnan അധ്യക്ഷത വഹിച്ചു. മാനവിക വികസന സമിതി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാജു തലാശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന കൺവീനർ മണി കാവുങ്ങൽ, ജില്ലാ പ്രസിഡന്റ് KV Thampi, മഹിളാ സഭ സംസ്ഥാന secretary Sheela Santhakumar, IB Venugopalan, AG Basan, Gopalakrishnan Kochikkattu, KV Haridasan, AD Thampi, KA Subramanian, Baby Sivaraman തുടങ്ങിയവർ സംസാരിച്ചു. MSc set നേടിയ ലക്ഷ്മി ചേതസ്, മികച്ച വിജയം നേടിയ അഭിരാമി, അതുൽ കൃഷ്ണ, വൈഗ, ദേവിക, കൃഷ്ണ, അക്ഷയ, കീർത്തന, അദ്വൈത്, അലൻ ദേവ എന്നീ വിദ്യാർത്ഥികളെ അവാർഡ് നൽകി ആദരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.